അവൻ എത്ര നേരമായിട്ട് എണീച്ചില്ലേ മോളെ?
ഇല്ല, ഇന്നലെ ട്രിപ്പ് കഴിഞ്ഞ് എത്താൻ തന്നെ 11 മണിയായില്ലേ. നോക്കട്ടെ എണീറ്റോന്ന്.
അവൻ എപ്പോ നോക്കുന്ന ട്രിപ്പ് തന്നെയല്ലേ. അടുപ്പ് നല്ല പോലെ കത്തുന്നുണ്ട്. വേഗം പച്ചക്കറി മുറിച്ചോ, അടുപ്പ് തന്നെ കറി ഉണ്ടാക്കാം.
എടാ കുടു, ഇതല്ലടാ നമ്മൾ വയനാട് ചുരത്തുന്നേ ഡാൻസ് കളിച്ചില്ലേ, ആ വീഡിയോ അയച്ചതാ, റീൽ ഉണ്ടാക്കാനാ. ആ.
ട്രിപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നടാ മോനെ?
ട്രിപ്പ് അടിപൊളിയല്ലേ അമ്മേ. ഹിമവത് ഗോപാൽസ്വാമി, കർണാടക. പിള്ളേരൊക്കെ അങ്ങോട്ടാണല്ലേ. മെയിനായിട്ട് ആ കാട്ടിലുള്ള യാത്രയാ മോളെ. മുത്തങ്ങ, അത് കണ്ട് മുതുമല, വരുമ്പോ നേരെ നിലമ്പൂര് വഴി. ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റിട്ടോ.
അല്ലടോ, നിനക്കിതുപോലെ യാത്ര പോകാൻ ഇഷ്ടമല്ല?
പിന്നെ ആർക്കാ അമ്മ ഇഷ്ടമല്ലാത്തത്? കല്യാണത്തിന് മുമ്പ് അനിയൻ ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോ ഞാനും ചോദിക്കും പോട്ടേന്ന്. അപ്പൊ അമ്മയാ പറയാ, നീ പെണ്ണല്ലേ, ഒറ്റയ്ക്ക് പോയാൽ ശരിയാവില്ല, അതാണ് ഇതാണെന്നൊക്കെ. കല്യാണം കഴിഞ്ഞിട്ടേ നീ ഭർത്താവിന്റെ കൂടെ എവിടെ വേണമെങ്കിലും പോയിക്കോന്ന്.
എന്നാ പിന്നെ നിനക്ക് ഇവന്റെ കൂടെ പോയിക്കൂടായിരുന്നോ മോളെ?
അതിന് ഏട്ടന് ഫ്രണ്ട്സിന്റെ കൂടെ പോകാൻ അമ്മ ഇഷ്ടം, അതാണ് ഇത്ര വൈബ്.
ഫ്രണ്ട്സിന്റെ കൂടെ യാത്ര പോകുന്നതൊക്കെ നല്ലതാണ്. ഇടയ്ക്കൊക്കെ ഭാര്യേനെയും കൂട്ടിയിട്ട് പോകാലോ. അവർക്കും ഉണ്ടാകില്ല കാടും മലയും കുന്നും ആനയും മൃഗങ്ങളെയൊക്കെ കാണാൻ. അവരും മനുഷ്യന്മാരല്ലടാ, അവർക്കും ഉണ്ടാകില്ലേ ആഗ്രഹങ്ങളൊക്കെ.
അല്ല, അപ്പൊ അമ്മയ്ക്ക് ആഗ്രഹമൊന്നുമില്ല?
മോൻ അവിടെ പോയി ഇരിക്ക്, അമ്മ കഴിക്കാൻ എടുത്തിട്ട് വരാം. നിന്റെ അച്ഛനെയും വിളിച്ചു.